ഹലോ, ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കൂർഗിലേക്ക് പോകാമെന്ന് വെച്ചു, കൂർഗ് അഥവാ കൊടക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല, കൂടിപ്പോയാൽ 10-15 കിലോമീറ്ററേ കൂർഗിൻ്റെ ബോർഡറിലേക്ക്, കൊടകിൻ്റെ ബോർഡറിലേക്ക് ഞങ്ങൾക്കുള്ളൂ. ഇത് ഈ ഒരു പാലത്തിനപ്പുറത്ത് കേരളവും ഇപ്പുറത്ത് കർണാടകമാണ് കേട്ടോ. ഈ പാലം കഴിഞ്ഞ അവിടെ കർണാടക ബോർഡറാണ്, കർണാടകയാണ്. ഇതാണ് ഈ പാലമാണ് ബോർഡർ. അപ്പം നമ്മളിതാ ഈ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോവാണ് കേട്ടോ. ആ സ്ഥലത്തിന് പറയുന്ന പേര് കൂട്ടുപുഴ പാലം, കൂട്ടുപുഴ എന്നാണ് പറയുന്നത്. ഞങ്ങൾ കൂട്ടുപുഴ പാലം എന്ന് പറയും കേട്ടോ. ഞങ്ങളുടെ അമ്മേൻ്റെ വീടൊക്കെ ഇതിന് മുന്നേ കണ്ടവർക്ക് അറിയായിരിക്കും. ഞാൻ അതിനെപ്പറ്റി ഞങ്ങളെപ്പറ്റി ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ട്, ഡീറ്റെയിൽസ് മൊത്തം അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് കൂർഗിൽ ആരാ ഉള്ളതെന്നും ഒക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കേരളത്തിൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അധികം വലിയ ആൾക്കാരൊന്നുമില്ല, ബാക്കി ഫുള്ള് കൊടകിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞങ്ങളൊന്ന് അങ്ങോട്ടേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ആദ്യമൊക്കെ ലീവ് കിട്ടുന്ന സമയത്ത് ഫുള്ള് കൊടകിൽ തന്നെ ആയിരിക്കും കേട്ടോ. കാരണം അമ്മേൻ്റെ വീട് അവിടെയാണ്, അതുകൊണ്ട് അവിടെ തന്നെയാണ് ഉണ്ടാകുന്നത്. അമ്മേൻ്റെ വീടും പിന്നെ തറവാടും ഒക്കെ അവിടെ തന്നെയാണ് കേട്ടോ. ഞാനപ്പോൾ ഈ വീഡിയോസൊക്കെ ഞാൻ പാർട്ടായിട്ട് ഇടാമെന്ന് വിചാരിക്കുന്നു, കുറച്ചുണ്ട്. അപ്പോൾ ഈ മുമ്പിൽ പോകുന്നത് അനിയനും വൈഫും കുട്ടിയാണ് കേട്ടോ. പിന്നെ പപ്പയും കണ്ണൻ്റെ ഏട്ടനും കൂടെ മുമ്പിൽ വേറെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു അമ്പലം കണ്ടോ, ഇത് നമ്മൾ ഫോറസ്റ്റിൻ്റെ ശരിക്കും പറഞ്ഞാൽ ചുരത്തിൻ്റെ നടുക്കാണ് കേട്ടോ. ഇത് ഹനുമാൻ സ്വാമീൻ്റെ ആണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഹനുമാൻ സ്വാമീൻ്റെ ടെമ്പിളാണ്. അപ്പം പണ്ടൊക്കെ നമുക്ക് ഈ അമ്പലം എത്തുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ, ഇരുട്ടി എത്താനായി എന്നുള്ളൊരു സമാധാനമാണ്. അങ്ങനെ നമ്മളിതാ അതൊക്കെ കഴിഞ്ഞ് ഫോറസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് ഇവിടെ ഒരു കുളം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ എത്തി എന്നുള്ള സിഗ്നൽ. നമ്മൾ ചുരം കയറി വന്ന ആദ്യം ഈ കുളമാണ് കാണുന്നത്. രാവിലെയും വൈകുന്നേരമൊക്കെയാണെങ്കിൽ നല്ല മഞ്ഞുണ്ടാവും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ നല്ല വെള്ളത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. നോക്കുമ്പോൾ ഇത് ചെറിയൊരു വെള്ളച്ചാട്ടം, പക്ഷെ അവിടെ ഫുള്ള് വൃത്തികേടാണ്. ഈ വണ്ടിക്കാരൊക്കെ വന്ന് ഫുഡ് കഴിച്ചിട്ട് വേസ്റ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ നമ്മളിപ്പോൾ ഇതാ പോകുമ്പോൾ അവിടെ തന്നെ ആ വളവ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നാണ് കേട്ടോ ഇതൊക്കെ കൂർഗ് ഗേറ്റ് എന്ന് പറയുന്നതൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ള റെസ്റ്റോറൻറ്റും ഒക്കെയാണ്. അധികം വർഷമൊന്നും ആയിട്ടില്ല. അപ്പം ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ പോയി വരുമ്പോൾ ഇവിടെയൊക്കെ വെറും കാടാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് നേരെ കാണുന്ന റോഡ് മൈസൂരേക്കുള്ള ഒരു ഷോർട്ട് കട്ട് തന്നെയാണ്. പിന്നെ ഈ റോഡിലേക്കാണ് ഞങ്ങൾക്ക് പോകേണ്ടത്. ഇവിടെയാണ് നമ്മളെ വീടൊക്കെ ഉള്ളത്. പക്ഷെ ഞങ്ങൾ ആദ്യം ഞങ്ങളുടെ വീട്ടിലേക്കൊന്നും പോകുന്നില്ല. അവിടെ ഇപ്പോൾ വല്യമ്മ മാത്രമേ ഉള്ളൂ. നമ്മളെ മമ്മീൻ്റെ തറവാടും അല്ല മമ്മീൻ്റെ വീടൊക്കെ കൊടുത്താണ്, ഇപ്പോൾ വല്യമ്മേൻ്റെ വീടേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. പിന്നെ ബാക്കിയുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞുതരാം ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. രണ്ട് സൈഡും കാപ്പിത്തോട്ടാണ്. പക്ഷേ ഈ വീഡിയോയിൽ അങ്ങനെ നമ്മൾ ഐഫോണൊന്നും അല്ലാത്തതുകൊണ്ട് കാര്യമായിട്ട് മനസ്സിലാവില്ലെന്ന് മാത്രം. രണ്ട് സൈഡും കാപ്പിത്തോട്ടമായിട്ട് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൊന്നും ഇല്ലെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു.
പിന്നെ ഈ ഒരു നെൽപ്പാടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ഇതിനെക്കാട്ടിയും കൂടുതലുണ്ടായിരുന്നു. ഇപ്പം ഞാൻ പണ്ട് കണ്ട സ്ഥലങ്ങളൊക്കെ ഇപ്പം കുറേ ബിൽഡിങ്ങൊക്കെയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് കേട്ടോ. ഞങ്ങൾ നാട്ടിൽ പോകുമ്പോഴൊക്കെ പോകാറുണ്ടെന്ന് പറയുന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പോകാറുണ്ട്. പിന്നെ ഇപ്പോഴാണല്ലോ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇത് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോവാമെന്ന് വിചാരിച്ചു. അപ്പം അടുത്ത സിറ്റി എന്ന് പറയുന്നത്, സിറ്റിയല്ല ഒരു ടൗൺ എന്ന് പറഞ്ഞാൽ വീരാജ്പേട്ട കേട്ടോ. വീരാജ്പേട്ട എന്ന് പറഞ്ഞാൽ ഒരു 70% അവിടെ മലയാളികൾ തന്നെയാണ്. പിന്നെ ഈ ഒരു സംഭവം കൊണ്ട് ഇതെന്താന്ന് മനസ്സിലായോ? നമ്മളെ നാട്ടിലൊക്കെ ഇത് കിട്ടണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. ബുദ്ധിമുട്ടെന്നല്ല, ഇങ്ങനെയൊന്നും ആരും വെച്ച് വെക്കില്ല. എവിടെ അങ്ങനെ കുറേ കടകളുണ്ട് കേട്ടോ ഇങ്ങനെ കിട്ടുന്നത്. നമ്മളീ പലചരക്ക് കട പോലെയാണ് അവിടെ ഇത് വെച്ചിട്ടുള്ളത്. റേറ്റും അത്ര തന്നെയുള്ളൂ, ചെറിയതൊക്കെ കിട്ടും. പിന്നെ ഈ ഒരു മാർക്കറ്റ് ഉണ്ട്, ഇതാണ് അവിടുത്തെ ചന്ത കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ നിന്ന് നമ്മൾ നേരെ അവിടെ നിന്ന് ആലോചിച്ചു എങ്ങോട്ട് പോവാം. ആദ്യം കറങ്ങാൻ പോയിട്ട് വേണം വല്യമ്മേൻ്റെ വീട്ടിലേക്ക് പോകാൻ. ആദ്യം ഞങ്ങൾ എന്നിട്ട് മടിക്കേരി പോകാമെന്ന് വെച്ചു. നമ്മൾ ഈ കുബേരൻ മൂവിയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമില്ലേ, അവിടെ പോകാമെന്ന് വെച്ചിട്ടോ. അങ്ങനെ ഇതാ മടിക്കേരി രാജാ സീറ്റ്. ഇതാണ് ടൗണിൽ തന്നെ ഉള്ളത്, ദൂരമൊന്നുമല്ല, ടൗണിൽ തന്നെ ഉള്ളൊരു സ്ഥലമാണ്. അവിടെ കുറച്ച് ഞാൻ വിചാരിച്ചു, ഞങ്ങൾ പോയപ്പോൾ നല്ല വെയിലായിരുന്നു, എന്നാലും തണുപ്പുണ്ട്, പക്ഷെ നല്ല വെയിലും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചൊരു വൈകുന്നേരമൊക്കെ ആണെങ്കിൽ നല്ല വൈബായിരിക്കും, അടിപൊളി മഞ്ഞുമായിരിക്കും ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടോ. അപ്പം എല്ലാവരും ഉണ്ട് ഇങ്ങനെ, നമ്മളെല്ലാം അതിലെ വെറുതെ കുറേ നേരം നടന്നു. പിന്നെ മക്കൾക്കൊക്കെ കുറേ അവിടെ ഇങ്ങനത്തെ ഓരോ സാധനത്തിന് ഉണ്ടാക്കി വെച്ചുകൊണ്ട് അതിനെ നോക്കി കുറേ സമയം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഇത് I love you Coorg എന്നുള്ളത്, I love Coorg എന്നുള്ളത് എടുക്കാൻ വേണ്ടി കുറേ നേരം ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല തിരക്ക്.
ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് കൂർഗിലെ മടിക്കേരിയിലാണ് കേട്ടോ. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞങ്ങളുള്ളത് രാജാ പാലസിലാണ്. എന്താ രാജ അതന്നെയല്ലേ? ആ ഒരു സംഭവത്തിലാണ് കേട്ടോ ഉള്ളത്. ഞങ്ങളെ മോനെ കാണാനില്ല, ഇവിടെ എവിടെയോ ഉണ്ട്, പോയി തപ്പിയിട്ട് വരാം.
സോറി, രാജ പാലസ് അല്ല കേട്ടോ, രാജ സീറ്റാണ്. അതാണ് രാജ സീറ്റ് എന്ന് പറയുന്നത്. എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് എനിക്കറിയില്ല. ഡീറ്റെയിൽസ് എന്താണെന്ന് അറിയില്ല എന്നല്ല, അവിടുത്തെ ഇതൊക്കെ അറിയാം. എന്നാലും ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റിപ്പോയാലോ അത് അടിച്ചു നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അവിടെ പിന്നെ അടിപൊളിയായിട്ടുള്ള പൂക്കളുണ്ടായിരുന്നു. അപ്പം ആദ്യം കാണുമ്പോൾ ഞാൻ റോസാപ്പൂവൊക്കെ കണ്ടപ്പോൾ വിചാരിച്ചു പ്ലാസ്റ്റിക് ആണെന്ന്, പക്ഷെ ശരിക്കും ഒറിജിനൽ പൂ തന്നെയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ വ്യൂ ഒക്കെ നല്ല അടിപൊളിയാണ്. കുറച്ച് മഞ്ഞും കൂടെ ഉണ്ട്, ഒന്നും പറയാനില്ല, സെറ്റ്. എന്താ ഇവിടുന്ന് കാറ്റടിച്ച് തണുപ്പടിച്ചിട്ടാണ് എനിക്ക് ഇങ്ങനെ ജലദോഷം പിടിച്ചത്. അത് ഇത്രയും ദിവസമായിട്ടും കുറഞ്ഞിട്ടുമില്ല കേട്ടോ. ഈ ഒരു സംഭവമാണ് അവിടുത്തെ മെയിനായിട്ടുള്ളത്. അപ്പം അറിയേണ്ടവരൊക്കെ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞിട്ട് എന്തെങ്കിലും തെറ്റിപ്പോയാലോ. അങ്ങനെ പിന്നെ ഞങ്ങളിത് അവിടെ കുറേ നേരം ഇരുന്ന് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തു. എന്തോ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എന്താണെന്നറിയില്ല. കുട്ടികളതിൽ എന്തായാലും ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ അനിയനും വൈഫും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ തിരിച്ചു പോന്നു.
അവിടെ ഇവിടെ മാത്രമല്ല കേട്ടോ ഇത്രയും പൂക്കളുള്ളത്, എല്ലാ സ്ഥലത്തും പൂക്കളുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് കൊണ്ടുവന്ന് നട്ടാൽ പിടിക്കണമെന്നില്ല. പിന്നെ ഇത് കണ്ടോ, ബുദ്ധന്മാരാണ് കേട്ടോ. അവരെ ശരിക്കും കുശാൽ നഗരം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ, കുശാൽ നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ അവരെ മാത്രം കാണാമായിരുന്നു. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പം അവിടെയൊക്കെ പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ടിബറ്റ് ക്യാമ്പൊക്കെ ഉണ്ടാവും കേട്ടോ അവിടെ. അപ്പോൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ എന്തായാലും ഞാൻ അവിടെ പോകുന്നതാണ്. പിന്നെ അത് അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് അവരെ ശരിക്കും വീഡിയോ എടുക്കാൻ പാടില്ല എന്നൊക്കെയാണ് കേട്ടോ. ഞാൻ മെല്ലെ എന്നാലും വീഡിയോ എടുത്തു. പിന്നെ കഴിഞ്ഞ് ഇതാ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പം ഏട്ടൻ പേരക്ക കൊണ്ടുതന്നിട്ടുണ്ട്. പേരക്ക, പഴുത്ത പേരക്കയിൽ എരിവിട്ട് അങ്ങനത്തെ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതെടുത്ത് കഴിച്ചു. പിന്നെ അവിടെ നിന്നൊരു 7 കിലോമീറ്റർ കേട്ടോ, കുറേ അല്ല കുറേ അല്ല, അങ്ങനെ താഴോട്ട് ഇറങ്ങി വരണം. ഒരു കുന്നിൻ്റെ താഴോട്ടാണ് ഇറങ്ങി വരേണ്ടത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവിടെ സിപ്പ് ലൈനും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ കയറാനൊന്നും പോയില്ല കേട്ടോ, എനിക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനത്തേനൊന്നും ഞാൻ പോയിട്ടൊന്നുമില്ല. അങ്ങനെ അവിടെ സിപ്പ് ലൈനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ മെയിനായിട്ടുള്ളത് കാണാൻ പോയതെന്ന് പറഞ്ഞാൽ അബ്ബി വാട്ടർഫോൾസ് ആണ് കേട്ടോ. അത് അവിടുത്തെ ഒരു എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ വാട്ടർഫോൾസ് ആണെന്ന് തോന്നുന്നു അവിടുത്തെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ താഴോട്ട് നടന്നു പോകണം കേട്ടോ. പക്ഷെ എന്നാലും നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. പോകുന്ന വരെ എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വട്ടവട പോയ ഒരു പ്രാവശ്യം വാട്ടർഫോൾസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ നൂല് പോലത്തെ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അങ്ങനത്തെ ആയിരിക്കുമോ എന്ന് വിചാരിച്ച് വന്ന ഞങ്ങൾക്ക് ലോട്ടറി അടിച്ച പോലെ ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടോ. കാരണം നല്ല അടിപൊളിയാണ്. ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി എത്രയോ ഭംഗിയാണ് നമ്മൾ നേരിട്ട് കണ്ണുകൊണ്ട് കാണുമ്പം. പിന്നെ ഈ ഒരു സ്ഥലത്തൊക്കെ നമ്മൾ ഈ കഴിഞ്ഞ പ്രളയത്തിന് നല്ലപോലെ വെള്ളവും പ്രളയമൊക്കെ നല്ലോണം മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായ സ്ഥലമാണ് ഈ മടിക്കേരിയൊക്കെ. അപ്പം ഇവിടുത്തെ പാലം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു നല്ലൊരു തൂക്കുപാലമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അവസ്ഥ ഇപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ പ്രളയത്തിൽ നശിച്ചു പോയതാണ് ഇതൊക്കെ. അതുകൊണ്ട് പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്നത്. ഇപ്പം അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റില്ല കേട്ടോ. അപ്പം നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഇവിടെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ ഞാൻ പപ്പേനെ കൂട്ടി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചപ്പം അനിയൻ്റെ മോള് തെച്ചുട്ടി ഞാൻ സമ്മതിച്ചില്ല കേട്ടോ. അവള് എന്താ വഴക്കുണ്ടാക്കി അവള് പോയി. അങ്ങനെ ഇതാ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഇങ്ങനെ തെറിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ തിരിച്ചു വിട്ടു. പിന്നെ ഇതാണ് നമ്മളെ കുബേരൻ മൂവിയിലൊക്കെ പാട്ട് സീനിലൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇത് ശരിക്കും ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. അങ്ങനെ നമ്മൾ അവിടെ നമുക്ക് അങ്ങോട്ട് കയറാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ നേരെ തിരിച്ചു വന്ന് നമ്മളിത് ഈ ഒരു കടയിൽ, ഇത് നല്ല അവിടുത്തെ ഫേമസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ആരും കാണിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ പന്നി കഴിക്കാത്തവരൊക്കെ ഉണ്ടല്ലോ. അപ്പം കൊടകിലെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പന്നിയാണ് കേട്ടോ. അത് അവിടുത്തെ മസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് പന്നി എന്ന് പറയുന്നത്. അപ്പോൾ പന്നീൻ്റെ വെറൈറ്റീസ് മാത്രം, പന്നിയിറച്ചി കിട്ടുന്ന പന്നിയിറച്ചിൻ്റെ വെറൈറ്റീസ് ആയിട്ടുള്ള സംഭവങ്ങൾ കിട്ടുന്നൊരു കടയാണ് കേട്ടോ. പക്ഷെ നല്ല റേറ്റും ഉണ്ട്.
അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് നമുക്ക് സിഗരറ്റ് വലിക്കാം, കള്ള് കുടിക്കാം ഒക്കെ ചേട്ടം. നമ്മൾ ഈ കേരളത്തിൽ സാധാ കടകളിലൊക്കെ ഈ 5 സ്റ്റാറിലോ അല്ലെങ്കിൽ ബാറിലോ അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ സാധാ ഒരു ഹോട്ടലാണ്. അവിടെ നമുക്കിങ്ങനെ ഇരുന്ന് കഴിക്കാം, കുടിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. പിന്നെ നമ്മളിരുന്ന സ്ഥലത്ത് വലിക്കാൻ പറ്റില്ലായിരുന്നു, അത് അവിടെ വലിക്കാൻ പറ്റില്ലായിരുന്നു കേട്ടോ. പുറത്താണെങ്കിൽ വലിക്കാം. പിന്നെ അങ്ങനെ നമ്മളിത് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നേരെ വന്നു. സമയം പോകുന്നതനുസരിച്ച് ആൾക്കാരുടെ എണ്ണം കൂടുന്നുണ്ടായിരുന്നു. എല്ലാ മാമന്മാരെ മക്കളും വലിയമ്മമാരെ മക്കളും എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു. തിരിച്ചു വന്നപ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോയിൽ കാണുന്നില്ല. അപ്പോൾ ബാക്കി വീഡിയോ നാളെ. നല്ല തണുപ്പായിരുന്നു, അതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോ നാളെ.